इफेक्ट न्यूज़ न्यूसलैंक ऐवर्म स्वागत തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിന്റെ പ്രതിനിധികളായി കലാനിധിക്ക് നൽകുന്ന പത്രദർശന മാധ്യമ സുഹൃത്തുക്കളായ പ്രസ് ക്ലബ് സെക്രട്ടറിയാണ് കലാനിധിയുടെ മുഖ്യ രക്ഷാധികാരിയാണ് അദ്ദേഹത്തിന്റെ കുട്ടിയറീക്കൽ ചടങ്ങോടുകൂടി കലാനിധിയുടെ ഇരുപത്തിയഞ്ചാം ആർഷയത്തിന് തുടക്കം കുറിച്ചു സപ്സ്വരങ്ങളുടെ ഏക ദീപനാളങ്ങൾ ഉപദേശക സമിതി അംഗമാണ് എന്നെല്ലാം പ്രിയപ്പെട്ട ഗീതാരാജേന്ദ്രൻ പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് കുറച്ച് ഒന്നിലധികം വർഷങ്ങളായിട്ട് കലാനീധിയുമായിട്ടും ഗീത രാജേന്ദ്രൻ അവരുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഏത് വിഷയം പറയുമ്പോഴും കലാനിധിയുടെ നന്മയ്ക്ക് വേണ്ട എല്ലാ വിഷയങ്ങളും നമുക്ക് ആവുന്ന രീതിയിൽ ചെയ്യുക അതിലെല്ലാം പങ്കാളിത്തം ഉറപ്പ് വരുത്തുക ഇതാണ് പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്നത് എന്തെല്ലാം പേക്കൊണ്ടായാലും ശ്രീ ഗീത ആത്മാർത്ഥമായ പ്രവർത്തനം ഒരു പക്ഷേ ഒറ്റക്ക് ഓടി നടന്ന് എല്ലാത്തിൽ ബാദ്യ മേള മേളം അതിമനോഹരമായിരുന്നു അത്യാപൂർവമായിരുന്നു ആ രംഗത്ത് വേറെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു ശ്രുതി ചേർത്തിട്ടുള്ള ചെണ്ടമേളം ഞാൻ ആദ്യമായിട്ടാണ് ചോദിക്കുന്നത് അതുപോലെ വളരെ ഒത്തുങ്ക ശീഷ്ഠനായിട്ടുള്ള എൻ്റെ പ്രിയ സഹോദരൻ പ്രിയ മിത്രം മട്ടന്നൂറിൻ്റെ സാന്നിധ്യത്തിൽ ഈ പരിപാടി കലാകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്നു എന്നുള്ളത് എനിക്ക് പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ് കലാകാരന്മാരെ മുഴുവൻ ഞാൻ ആദരിക്കുന്നു ഇവിടെയുള്ള കലാസ്നേഹികളെയും ആദരിക്കുന്നു ഇത് നിങ്ങൾക്കെല്ലാവർക്കും കലാകേന്ദ്രത്തിലേക്ക് എൻ്റെ ക്ഷണം അത് ഈ പരിപാടിക്ക് മാത്രമല്ല ഏത് പരിപാടിക്കും നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം ആസ്വദിക്കാം ഇവിടെ ധാരാളം കച്ചേരികളും പരിപാടികൾക്ക് അതിന് തുടർച്ചയായിട്ട് നടത്താൻ പോവുകയാണ് എല്ലാ പരിപാടിക്കും നിങ്ങളെ ക്ഷണിക്കുന്നു ഗീതയുടെ ഈ ഇത്തരം പ്രസ്ഥാനം തുടർന്ന് നടക്കട്ടെ വലിയ വലിയ കലാകാരന്മാർ ഈ ഇവരുടെ നേതൃത്വത്തിൽ കലാകേന്ദ്രത്തിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു നമസ്കാരം മട്ടന്നൂർ ശങ്കരൻകുട്ടി സർ ആദരണീയനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർക്ക് ശ്രീ മണക്കാട് ഗോപൻ പ്രസ് ക്ലബിൻ്റെ യക്കാനും ആ ഞങ്ങളുടെ മൂന്ന് വർഷത്തെ പ്രവർത്തനം വിലയിരുത്തി ഒരു പുരസ്കാരം നൽകാനും നിയോഗിച്ച ജൂറിക്ക് കഴിഞ്ഞത് ഞങ്ങളുടെ ആ പ്രവർത്തനം അർപ്പിക്കുന്ന ചടങ്ങാണ് അവരുടെ അനുഗ്രഹം ദുരക്കന്മാരുടെ അനുഗ്രഹം പ്രകുട്ടി മാസിനെ പോലെ തിരുവനന്തപുരം പ്രസ് ക്ലബ് സെക്രട്ടറി രാധാകൃഷ്ണൻ ഭൂഗമാവനാവം പാവമായ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെ കലാനിധി ആദ്യ അവാർഡ് ഈ വേദിയിൽ നൽകുകയാണ് നൽകുന്നതിനായി മട്ടന്നൂർ ശങ്കരൻകുട്ടി മാഷിനെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു മഹേശ്വര ക്കപ്പൻ പ്രാദേശിക വാർത്താ ന്യൂസ് ചാനൽ കലാനിധിയുടെ സമർപ്പണം മട്ടൽ കൈതപ്പുറം ദാമോദരൻ മാഷാണ് നമ്മുടെ മാഷിനെ ബാദ്യകുലപതി പുരസ്കാരം നൽകി ആദരിക്കുന്നതിനായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു മറ്റൊന്ന് ശങ്കരൻകുട്ടി മാഷ് അത് ഏറ്റുവാങ്ങണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ബ്യൂറോച്ചി കോഴിക്കോട് புரஸ்கார சமர்ப்பணம் பத்மஸ்ரீ மட்டன்னூர் சங்கரன் குட்டிமாரி പുരസ്കാര സമർപ്പണം മട്ടന്നൂർ ചങ്കരഗുതി മാഷ് അദ്ദേഹം മദ്രാസിൽ നിന്നുമാണ് കലാനിധിയുടെ ഏഡിയോ ആദരവ് ഏറ്റുവാങ്ങുവാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഫ്ലാഷ് ന്യൂസിൻ്റെ ചീഫ് എഡിറ്ററാണ് ഓൺലൈൻ മാധ്യമമാണ് ദിനോപ് കെ नाट्यश्रेष्ठ पुरस्कार डॉक्टर सतीश नायर बेबी धनश्री अनिल धनुषि सहोद धनश्री Perspektif atau Samarpana, marplah mantanmu, sang keren guh di mana? Perspektif atau rasa marplah വും ശിവരാത്രിക്ക് മഹേശ്വരം ചെങ്കിൽ മഹേശ്വരം ചിത്രത്തിൽ വെച്ച് ഒരു പുരസ്കാരം വന്നായിരുന്നു അപ്പോൾ ഈ പ്രാവശ്യം എസ് സി ബി സാറിൻ്റെ പേരിലുള്ള അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഈശ്വരാനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് സാറിന്റെ ഗാനങ്ങളാണ് ഞാൻ ആ ഗാനങ്ങൾ കൂടിയാണ് എല്ലാവർക്കും എന്നെ സപരിചിതമായത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഞാൻ ദൈവമായിട്ട് കാണുന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള हाँ uh -huh. <laughs> Tchau. Oh. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം